ചേർപ്പ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയം നേട്ടം കൈവരിച്ചതിനും higher secondary, vocational higher secondary വിഭാഗങ്ങളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും P T A, S M C, O S A എന്നിവരുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു.
P T A president V H Hussain അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി ജി വനജകുമാരി പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പാൾ എൻ എ ജാഫർ സാദിഖ്, പ്രധാനാധ്യാപിക K K Leela, O S A president M S Alexy, senior അധ്യാപകരായ എം എ ശ്രീനിവാസൻ, സി ബി നന്ദിനി എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ, അധ്യാപകർ, P T A, M P T A പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാവരും ഏഹ്, എന്താ പറയുക, നമ്മളൊക്കെ മനുഷ്യരല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സംസാരിച്ച് തുടങ്ങാറുണ്ട്. നമ്മൾ മനുഷ്യരാണ് ആണെങ്കിൽ പോലും എങ്ങനെയാണ് നമ്മൾ മനുഷ്യരാണെന്ന് പറയുന്നത്? മനുഷ്യത്വം നമ്മളിൽ ഉണ്ടാകുമ്പോഴാണ്, അല്ലേ? പരസ്പരം നമ്മുടെ സഹജീവികളെ സ്നേഹിക്കാൻ കഴിയണമെങ്കിൽ നമുക്ക് മനുഷ്യത്വം ഉണ്ടായിരിക്കണം. നമ്മുടെ വീട്ടുകാരെയും ആ, അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട സമൂഹത്തോടുള്ള കടപ്പാടുകളും കടമകളൊക്കെ നിർവഹിക്കാനായിട്ട് കഴിയണമെങ്കിൽ നമ്മളിൽ മനുഷ്യനായാൽ പോരാ, മനുഷ്യത്വമുള്ള കുഞ്ഞുമക്കളായിട്ട് വളരാൻ, നല്ല കുട്ടികളായിട്ട് വളരാൻ. നാളെ എവിടെയെങ്കിലുമൊക്കെ കാണുമ്പോൾ നമ്മുടെ ജി വി എച്ച് എസ് എസിൽ നിന്നും പഠിച്ചു പോയ മക്കളാണ്, നല്ല കുട്ടികളാണ്. ഏഹ് കുറേ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും എ പ്ലസ് വാങ്ങാൻ പറ്റുമോ? പറ്റില്ല. ഒരെണ്ണം എ ആയാലും കുഴപ്പമൊന്നുമില്ലാന്നേ. ചിലപ്പോൾ ഒരു പക്ഷേ ബി ആയി എന്ന് വന്നേക്കാം. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ കുറേ പഠിക്കുന്നു, പഠിക്കുന്നതോടൊപ്പം തന്നെ നമ്മളിൽ മനുഷ്യത്വം ഇല്ലെങ്കിൽ ഇതൊന്നും നേടിയിട്ട് കാര്യമില്ല. കാര്യം.
മെച്ചപ്പെട്ട രീതിയിലുള്ള അതിന്റെ മാർക്ക് വർദ്ധിപ്പിക്കാനും അതേപോലെ തന്നെ എ പ്ലസ് വർദ്ധിപ്പിക്കാനും കഴിഞ്ഞു. എപ്പോഴും നൂറ് ശതമാനം വിജയമാണ് എല്ലാ സ്കൂളുകളും നമ്മൾ ശ്രദ്ധിക്കാറ്. പക്ഷെ നമ്മുടെ സ്കൂളിൽ പ്രത്യേകമായിട്ട് എസ് എസ് എൽ സിക്ക് എടുത്തു പറയേണ്ടതുണ്ട്. സാധാരണ എല്ലാ സ്കൂളുകളും നൂറ് ശതമാനം വിജയം എത്തിക്കാനുള്ള പരിശ്രമങ്ങൾ നടത്താറുണ്ട്. അതിന്റെ ഭാഗമായി ഇന്ന് നിലവിലുള്ള നമ്മളുടെ എസ് എൽ ഡി സർട്ടിഫിക്കറ്റുകൾ, അതായത് ഭിന്നശേഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ എളുപ്പത്തിന് സ്ക്രൈബിനൊക്കെ വെച്ച് എഴുതുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഒട്ടും ഉപയോഗിക്കാത്ത വർഷമാണ് ഈ വർഷം ചേർപ്പ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി. പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം ഈ വർഷത്തിലെ ടീച്ചേഴ്സിനും അതേപോലെ തന്നെ അത് ബന്ധപ്പെട്ട രക്ഷിതാക്കൾക്കും അറിയിക്കാനുണ്ട്.